ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളുള്ളതേ N H sixty-six Palakkal തലപ്പാറക്കിടയിലാണല്ലോ കേട്ടോ. ഇവിടെ ദാ ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫിനിഷിങ് ടാറിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് മെഷീനറിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇവിടെ കണ്ടിട്ടോ. ഈ ഒരു ഭാഗത്ത് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊന്നും വണ്ടി ഇപ്പോൾ കടത്തി വിടുന്നില്ല. ഇവിടെ അതൊക്കെ റോഡ് ടാറിങ്ങിൻ്റെ വർക്കുകളാണ് മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് തലപ്പാറ ഭാഗത്തു നിന്നാണ് ഈ ഒരു വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ പാലക്കൽ ഓവർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഇപ്പോൾ ഇതാ മണ്ണൊക്കെ ക്ലീനാക്കി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പൊടിയൊക്കെ പാറിപ്പിച്ച് നല്ല ഫിനിഷിംഗ് ആക്കി കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു സൈഡാണ് ഈ ഒരു വർക്ക് നമ്മുടെ പാലക്കൽ ഭാഗത്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് വീണ്ടും തലപ്പാറ ഭാഗത്തു നിന്ന് തുടങ്ങും. ഒരു സൈഡ് ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓവർപാസിന് അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. ഇവിടെ ഏതാ വർക്കുകൾ ഇങ്ങനെ ടാറൊക്കെ സ്പ്രേ ചെയ്ത് ഈ ഒരു സൈഡിൽ ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ ടാറിങ്ങിൻ്റെ ഈ വർക്ക് നടക്കുന്ന സൈഡ് കോഴിക്കോട് ഭാഗത്തു നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന സൈഡ്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ആ ഭാഗത്തുനിന്ന് പോന്നിട്ടോ ഇപ്പോൾ നമ്മൾ വെളിമുക്ക് ഭാഗത്തേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ എത്തിയിട്ടുള്ളത്. നമ്മൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കാണിച്ച സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ടാറിങ് ഒക്കെ സ്പ്രേ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു മെഷീനറി ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മറ്റേ മെഷീനറിൻ്റെ അടുത്തേക്ക് ഈ ഒരു സൈഡ് ടാർ ചെയ്യുന്ന മെഷീനറിൻ്റെ അടുത്തേക്കാണ് ഈ ഒരു വണ്ടി ഇപ്പോൾ റിവേഴ്സിൽ ടാറിങ് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇവിടൊക്കെ വർക്കുകൾ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കുറച്ച് തിരക്കിട്ട വർക്കുകളാണ് കേട്ടോ ഇവിടെയൊക്കെ നടക്കുന്നത്. ഈ മെഷീനറി ഇപ്പോൾ ലോഡൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റേ മെഷീനറി കുറച്ച് ബാക്ക് ആയതുകൊണ്ട് വെയിറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടുത്തെ കാഴ്ചകളാണ്. അവിടെ ആ റോളർ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അമർത്തി റെഡിയാക്കുന്നുണ്ട്. മെഷീനറി ഇങ്ങനെ കണ്ടിരുന്ന് പോട്ടോ. ഒരുപാട് എക്യുപ്മെൻസുകളോട് കൂടിയിട്ടുള്ള സെറ്റപ്പ് സാധനമാണ് ഇതൊക്കെ. നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ ഇതൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഫിനിഷിംഗ് ആയിട്ടുള്ള ഇവിടെ ടാറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വർക്കൊക്കെ കാണിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കും കേട്ടോ. ഈ വർക്ക് നടക്കുന്ന ഏരിയ നമ്മളെ തലപ്പാറക്കും പാലക്കലിനും ഇടയിലുള്ള സ്ഥലത്താണ്.
നമ്മളെ സ്പ്രേ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ടാറിങ് സ്പ്രേ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് വണ്ടി.
അപ്പോൾ അതാ ടാറിങ്ങിൻ്റെ മെഷീന് ടാറിങ് സ്പ്രേ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ഇതാ വരുന്നത്. നമ്മളിവിടെ നിൽക്കുന്നത് അത്ര വിളവല്ല. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കേണ്ടി വരും. കാരണം ഇത് മേലെ ഒന്നായിട്ടായി പോട്ടോ. അത്രയ്ക്കും നല്ല ഇതിലാണ് സ്പ്രേ ചെയ്ത് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പം മൊത്തത്തിൽ ഡ്രസ്സിലൊക്കെ പാറി പോയിച്ചിട്ടാണ് ഞാൻ കുറച്ച് വിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ കെ എൻ ആർ സി വർഷങ്ങളായിട്ട് നമ്മളെ ഓരോരോ പുതിയ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
മൂപ്പരിങ്ങനെ സ്പ്രേ ചെയ്ത് പോയ സ്ഥലമാണ് ഈ കാണുന്നത്.
നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. ഒരൊറ്റ റണ്ണിങ് ആ ഒരു സ്പ്രേ വണ്ടി പോയതോടുകൂടി ഈ ഒരു ഭാഗം ഫുള്ള് ടാറിങ് ഇങ്ങനെ സ്പ്രേ ചെയ്തു. കാലം ഒരുപാട് മാറിയതിൻ്റെ ഓരോരോ കാഴ്ചകളാണ് കെ എൻ ആർ സി നമുക്ക് പുതുതായിട്ട് നമ്മൾ ഈ നാട്ടിൽ നിൽക്കുന്നവർക്ക് കാണിച്ചു തന്നത്. ഒരുപാട് ആളുകൾ വിദേശ രാജ്യത്തൊക്കെ പോയി പല കാഴ്ചകളും കണ്ടവരുണ്ടാകും. അവരൊക്കെ ഒന്ന് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. ഇതൊന്നും നമ്മൾ കണ്ടതൊന്നും ഒന്നുമല്ല, ഇതിലും വലുതൊക്കെ കണ്ടവരായിരിക്കും നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു മെഷീന് ഈ ലോഡ് കഴിഞ്ഞിട്ടോ, ഈ ഒരു മെഷീൻ്റെ ഈ ലോഡ് കഴിഞ്ഞ് അടുത്ത ലോറിക്ക് ഇപ്പോൾ ലോഡ് വരും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആ ഒക്കെ ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുള്ള കൈക്ക് തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടി അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത വണ്ടി ഇപ്പോൾ ലോഡുമായിട്ട് റിവേഴ്സിൽ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അവിടെ അപ്പുറത്താണ് റോളർ ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, ഒരുപാട് റോളറുകളുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. വർക്കുകൾ നടക്കാനായിട്ട് മെഷീനറികൾ കൂടുതൽ ഉപയോഗിച്ച് ഒരേ ടൈമിൽ തന്നെ പെട്ടെന്ന് പരിപാടി തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് നമ്മുടെ K N R C company. അടുത്ത ലോഡിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് കണ്ട് മന്ദം മന്ദം മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് വർക്കുകൾ ഒരുപാട് ഏരിയയിലാണ് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വർക്കുകളൊക്കെ തീർത്തത്. തലപ്പാറ മുതൽ വെളിമുക്ക് വരെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വർക്ക് തീർത്തിട്ടുണ്ട്. എന്താ ഫിനിഷിങ് നോക്കിയേ, അമർത്തേണ്ട ഒരു ചെറിയൊരു വർക്കും കൂടി കഴിഞ്ഞാൽ കണ്ടീഷനാണ്. അത്രക്കും ഫിനിഷിംഗ് ആയിട്ടാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കേണ്ടത്. ആ ചെറിയൊരു പി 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 സൗണ്ടോട് കൂടിയിട്ട് നമ്മുടെ അടുത്ത ലോഡ് റിവേഴ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ഭാഗത്തുനിന്ന്. അപ്പോൾ ആ ലോഡുമായിട്ട് വന്നപ്പോൾ ഒരു നിമിഷം നിങ്ങളെപ്പോലെ തന്നെ ഞാനും അതങ്ങനെ നോക്കി നിന്ന് പോയിട്ടോ. നമ്മളിവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ലോഡൊക്കെ അങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നു. ആശാനിപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ, വീണ്ടും സ്റ്റാർട്ടായി. മുന്നോട്ട് മുന്നോട്ട് ലോറീനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ലോറി പോവല്ല, ലോറിനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോഡങ്ങനെ തട്ടി എന്താ മിക്സിങ് തുടങ്ങിട്ടോ. ഈ ഒരു ഭാഗത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ കെ എൻ ആർ സിൻ്റെ തകർപ്പൻ പെർഫോമൻസുകൾ. അതൊക്കെ കണ്ട് ഇനി നമ്മൾ മുന്നോട്ടൊന്നും കൂടി പോയിക്കൊണ്ടിരിക്കുക. വെളിമുക്ക് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മെഷീനറി ഉപയോഗിച്ചിട്ട് റോളിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല മെഷീനറി ഉപയോഗിച്ചിട്ടും ഇവിടെയൊക്കെ റോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും റോളറൊന്നും അല്ല കേട്ടോ, അതിൽ കൂടുതൽ നാലും ഉണ്ട്. അവിടെ രണ്ടെണ്ണം കണ്ടു, അപ്പോൾ മൊത്തം അഞ്ച്. അങ്ങനെ അങ്ങനെ വർക്കുകൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഇവിടെ എത്തി. ഇവിടേക്ക് അതാ വർക്ക് കഴിഞ്ഞ സ്ഥലം കേട്ടോ, കണ്ടില്ല?
വെളിമുക്ക് അങ്ങാടി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള സ്ഥലത്ത് ദാ വർക്ക് കഴിഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്.
കുറേ അവിടെയാണ് നമ്മളാ വർക്ക് കട നടക്കുന്ന സ്ഥലം. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്
തലപ്പാറ ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണേണ്ടത്. നല്ല അടിപൊളിയാക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തുടർന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ അതിനനുസരിച്ചുള്ള നല്ലൊരു കമൻ്റൊക്കെ ഇട്ടേര് കേട്ടോ. ഒരു ലൈക്കും കമൻ്റൊക്കെ പോന്നോട്ടെ. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay, bye.